മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരജോഡികളാണ് മൃദുല വിജയും യുവ കൃഷ്ണയും. മൃദുല മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു അനിയത്തി പാർവതിയുടെ ഒളിച്ചോട്ടവും കല്യാണവും. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിൽ ഒരു നല്ല കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അതേ സീരിയലിലെ ക്യാമറാമാനായ അരുണിനൊപ്പമുള്ള പാർവതിയുടെ ഒളിച്ചോട്ടം. ഏറെ നാളത്തെ പ്രണയം വീട്ടുകാരുടെ സമ്മതം പോലുമില്ലാതെ ഒളിച്ചോടി വിവാഹം കഴിക്കുകയായിരുന്നു ഇരുവരും. ചേച്ചിയുടെ വിവാഹം കഴിയുന്നതിന് മുമ്പ് തന്നെ അനിയത്തിയുടെ വിവാഹം കഴിയുകയും അവർക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. പാർവതിയുടെയും അരുണിന്റെയും മകളുടെ പേര് യാമി എന്നാണ്. പാർവതിക്ക് സ്വന്തമായൊരു യൂട്യൂബ് ചാനലുമുണ്ട്. ചാനലിൽ പാർവതി ഇടയ്ക്കൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നിറയെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് പാർവതിയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. പാർവതിയുടെ കൂടെ അരുണിനെ കാണാതായതോടെ പ്രേക്ഷകർ തിരക്കാൻ തുടങ്ങി. എന്നാൽ കുറച്ചു നാളുകളായി പാർവതിയും ഭർത്താവ് അരുണും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്തിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ വീഡിയോയിലൊക്കെ അരുണിന്റെ പിന്തുണ ആദ്യമൊക്കെ പാർവതിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വീഡിയോയിൽ അരുണിനെയും കാണാമായിരുന്നു. ഇപ്പോൾ പാർവതിയുടെ വീഡിയോയിലാകട്ടെ അരുണിനെ കാണാറേയില്ല കുറച്ചു മാസങ്ങളായി. മാത്രവുമല്ല, സീരിയലിലേക്ക് ഇനി തിരിച്ചുവരവില്ലെന്ന് മുമ്പ് യൂട്യൂബ് ചാനൽ വീഡിയോയിൽ ഒരു തവണ പാർവതി പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെയൊക്കെ കാര്യങ്ങളായി ഇനി മുന്നോട്ട് പോവുകയാണ് എന്നും. ഇപ്പോഴിതാ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് പാർവതി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രണയവും വിവാഹവുമൊക്കെ ആയതുകൊണ്ട് തന്നെ സീരിയലിലൊന്ന് തിളങ്ങാൻ പോലും പാർവതിക്ക് സാധിച്ചിരുന്നില്ല. പാർവതി പങ്കുവെക്കുന്ന ഓരോ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റിലൂടെ പ്രേക്ഷകർ ചോദിക്കുകയാണ്, അരുൺ എവിടെ, അരുണുമായി ഡൈവോഴ്സ് ആയോ എന്നൊക്കെ. പക്ഷേ ഇതിനൊന്നും തന്നെ പാർവതി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ദാമ്പത്യ ജീവിതമാണ് മൃദുലയുടെയും യുവയുടെയും. ഇരുവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ.